സ്വാഗതം സായന ടാരോ കാർഡിലേക്ക്. ഇന്ന് നമ്മൾ സീക്രട്ട് ഇന്ത്യൻ ടാരോ എന്ന് പറയുന്ന ടാരോ ഉപയോഗിച്ചുകൊണ്ട് ഉറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതത്തിലെ ഒരു അവസ്ഥേനെക്കുറിച്ച് ചോദിക്കുകയാണ്. അതിനെന്ത് പരിഹാരം കിട്ടും നമുക്ക് ചോദിക്കാം. അപ്പോൾ ആദ്യത്തെ കാർഡെന്ന് പറയുന്നത് നമ്മുടെ കറണ്ട് സിറ്റുവേഷൻ എന്നുള്ളതാണ്. രണ്ടാമത്തെ കാർഡെന്ന് പറയുന്നത് എന്താണ് നമ്മുടെ സ്റ്റെപ്പും എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ എന്താണ് നമ്മുടെ കറണ്ട് സിറ്റുവേഷൻ ചോദിച്ചാൽ നമുക്ക് വന്നിരിക്കുന്ന കാർഡ് the world എന്ന് പറയുന്ന കാർഡാണ്. വേൾഡ് എന്ന് പറയുന്ന കാർഡ് നമുക്ക് ഇതിൽ കണ്ടറിയാൻ പറ്റും. ദ ബ്രഹ്മൻ എന്ന് പറയുന്നൊരു കാർഡാണ്. അപ്പോൾ പൊതുവേ ഒരു പരിസമാപ്തിയുടെ കാർഡും പുതിയൊരു തുടക്കത്തിൻ്റെ കാർഡുമാണ് the world എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒരു നീണ്ടൊരു യാത്രയുടെ അവസാനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്, ഒരു പൂർത്തീകരണം, എന്നിട്ട് അതിനുശേഷം നമ്മൾ വീണ്ടും തുടങ്ങണം എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. എന്താണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് ചോദിച്ചപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത് the magician എന്ന് പറയുന്ന കാർഡാണ്. മജീഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്ന ഒരു കാർഡാണ്. നമ്പർ വൺ എന്നുള്ള കാർഡാണ്. ഒരുപക്ഷെ വളരെ യാദൃശ്ചികമായിരിക്കാം ഒരു കാർഡ് അവസാനിക്കുന്നിടത്ത് അടുത്ത കാർഡ് തുടങ്ങാമെന്ന് പറയുന്നത്. ഇതിനിടയിൽ ഒരു പൂജ്യം എന്ന് പറയുന്ന ഒരു കാർഡ് കൂടിയുണ്ട്, അത് ഫൂൾ എന്ന് പറയുന്ന കാർഡാണ്. പക്ഷേ ഇവിടെ the magician എന്ന് പറയുന്നത് മാനിഫെസ്റ്റേഷൻ്റെ കാർഡാണ്. അപ്പോൾ ഈ രണ്ട് കാർഡിൻ്റെയും എനർജി നിങ്ങൾ ഫീൽ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒന്നെന്ന് പറയുന്നത് ഒരു കാലികമായിട്ടുള്ള ചില കാര്യങ്ങളുടെ ഒരു അവസാനത്തിലാണ്, അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. രണ്ട് എന്ന് പറയുന്നത് നമുക്കൊരു മാനിഫെസ്റ്റേഷൻ ജേണി തുടങ്ങേണ്ട സമയമായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നുറങ്ങുന്നതിന് മുമ്പ് ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ റിഫ്ലക്റ്റ് ചെയ്യുക. എന്ത് മാനിഫെസ്റ്റേഷൻ ജേണിയാണ് അടുത്തേക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്, എൻ്റെ ജീവിതത്തിൽ എന്ത് കാര്യമാണ് ഇപ്പോൾ അവസാനിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ പരിസമാപ്തിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുള്ളത്. ഇത് യാദൃശ്ച എന്താ പറയുക, തുറന്ന മനസ്സോടുകൂടി ചിന്തിക്കുക, താങ്കൾ തന്നെ അതിനെക്കുറിച്ച് വിശകലനം ചെയ്യുക. I wish you good night. നമുക്ക് നാളെ രാവിലെ കാണാം. Thank you.